മനുഷ്യത്വമുള്ളവൻ ഒരിക്കലും ഈ ചെയ്യൂല. ചെറിയൊരു ബ്ലേഡ് കൊണ്ട് വേദനയില്ല, വാളിന് വലിയ നീളമുള്ള വാളിന് വെട്ടിയ വേദന നടക്കുന്നത്. ഈ വിഷമം കാണാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. കാര്യം ഒരു നേരമെങ്കിലും ഞാൻ വെള്ളം കൊടുത്തിട്ടുണ്ട്. ഓ ഇല്ല വീടിൻ്റെ വാതിൽ ചവിട്ടി പൊളിച്ചിട്ടാണ് അതിനകത്തിരുന്ന് വെള്ളം കുടിക്കുന്നത്. ഓ ഇല്ല ഓണ ഓ ഓ ആ ഓലയിട്ട വീടിൻ്റെ അതിനകത്ത് ഞാൻ ഒറ്റയ്ക്ക്, അവർ 5-6 പേരുണ്ട് അതിനകത്ത്. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ആരാണെന്ന് പോലും അറിയാൻ വയ്യ. ഞാൻ ഒറ്റയ്ക്കല്ലേ ഇവിടെ ഉള്ളൂ. ഇതിനെ വെട്ടിയിരിക്കുന്ന വെട്ട് 2 വെട്ട, ഒന്ന് വാലിൻ്റെ മേളിലും ഒന്ന് ഈ വലത്തെ ചട്ടത്തിൻ്റെ ഏഴിൻ്റെ മേളിലും. നാടൻ ബ്രീഡാണിത്. പക്ഷെ അതിൻ്റെ മുകളിലാണ് അവൻ്റെ ക്രൂരത അരങ്ങേറിയത്. ആരെങ്കിലും ഇതിനെ അഡോപ്റ്റ് ചെയ്യാൻ, ആരെങ്കിലും കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് 10 പൈസ പോലും തരണ്ട, അവർക്ക് എടുത്തുകൊണ്ട് പോകാം. നമ്മളിത് വളർത്തുന്നത് വലിയ പെരുന്നാളെന്ന് പറഞ്ഞ് ആ ഒരു മാർക്കറ്റ് കണ്ടുകൊണ്ടാണ് ഇതിനെ വളർത്തുന്നത്. ഏകദേശം 80,000 രൂപ ഇപ്പം വിൽക്കുന്ന പോത്ത് അന്ന് 1 ലക്ഷം രൂപ കൂടുതൽ മേളിൽ വിൽക്കാൻ പറ്റും നമുക്ക്. കൊല്ലം ജില്ലയിൽ പരവൂർ മുനിസിപ്പാലിറ്റിയിൽ തെക്കുംഭാഗം എന്ന് പറയുന്നൊരു ചേരിയാണിത്. ഞാൻ ഏകദേശം എനിക്ക് 44 വയസ്സുണ്ട്. എൻ്റെ പേര് നജീബ് എന്ന. ഇത് എൻ്റെ ഒരു പോത്തുട്ടിയാണ്. ഇത് ഏകദേശം ഒരു മാസത്തോളമായി ഇതിനെ ഞാൻ മേടിച്ചിട്ട്, ഒരു പാർട്ടിയുടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. കണ്ടപ്പോൾ ഇത് കൊള്ളാം, ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് മേടിച്ചതാണ്, ലാഭത്തിന് വേണ്ടി മേടിച്ചതല്ല. ഇത് പൊങ്ങത്തും വളരത്തൊന്നുമില്ല. ഇതിൻ്റെ വളർച്ച ഇത്രയും തന്നെ, കൂടി വന്നാൽ 2 ഇഞ്ച് കൂടെ മാറും. ഇപ്പോൾ ഏകദേശം ഒരു വയസ്സിൽ കൂടുതൽ പ്രായമുണ്ട് ഈ പോത്തുട്ടിക്ക്. നമ്മളെ പഴയ മോഡൽ, പഴയ നാടൻ ബ്രീഡാണിത്. അപ്പോൾ ഇതിനോട് ക്യൂരിയോസിറ്റി കൊണ്ട് എനിക്ക് ഇത്തിരി പൈസ തരാനുള്ളതിൻ്റെ പേരിലാണ് അവൻ്റെ ഇത് അഴിച്ചുകൊണ്ട് വരുന്നത്. ഇത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇതൊരു പാവം പോത്താ, അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയായിരുന്നു ഇവിടെ. രാത്രി മാത്രമേ ഉള്ളൂ അവനെ പിടിച്ച് കെട്ടുന്നത്. ഇപ്പോൾ ഈ മര്യാദയും ഒക്കെ നടക്കുന്ന പോത്തുട്ടികളെ നമ്മൾ നല്ല നടപ്പിന് വിടുന്ന പുള്ളിയാണെങ്കിൽ പോലും, ജയിൽ പുള്ളിയാണെങ്കിൽ പോലും അവന് ജയിൽ ഓപ്പൺ ജയിലിൽ തുറന്നു വിടുന്നു പറയുന്ന പോലെ ഈ പ്രദേശത്ത് ഇവനെ അഴിച്ചു വിടുമായിരുന്നു. അഴിച്ചു വിട്ട് ഇവിടെ അവിടെ അപ്പുറമൊക്കെ പോയി തിന്നിട്ട് വന്ന് വെള്ളത്തിൽ കിടക്കും. സന്ധ്യയാകുമ്പോൾ ഞാൻ പുണ്ണാക്കും വെള്ളവും കൊടുത്തിട്ട് ഇവിടെ പിടിച്ച് കെട്ടും. അപ്പോൾ ഇതാർക്കും ചെല്ലാം, പക്ഷേ രാത്രി മാത്രമേ ഇവൻ്റെ ആരും ചെല്ലായിരുന്നു, കൂടെ കിടന്ന് ഭയങ്കര ഓട്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ അവനെ ഇട്ടിരുന്നത്. അപ്പോൾ വലിയ ശല്യവുമില്ല, വലിയ തീറ്റയും വേണ്ട. ചെറിയ രീതിയിൽ കൊടുക്കുന്ന ഈ വലിയ പോത്തുനിൻ്റെ 10-ലൊരംശം ചാപ്പാട് പോലും അവന് കൊടുക്കണ്ട, ഇച്ചിരിയേ തിന്നത്തുള്ളൂ. ഈ വയറ് വീത്ത് കിടക്കുന്നതുകൊണ്ട് ആ പോത്തിനെയാണ് കഴിഞ്ഞ അങ്ങേ ദിവസം ഇവിടെ ഒരു പിന്നെ ഒരു ഒരു കുറേ യുവാക്കൾ തമ്മിൽ വെള്ളം അടിച്ച് ഇവിടെ ബഹളം വെച്ചപ്പോൾ പരിസരവാസികളാരോ വിളിച്ചു പറഞ്ഞു കൊടുത്തു. അങ്ങനെ പോലീസുകാർ വന്ന് അവരെ ഓടിച്ച് അതിൽ നിന്ന് 2 ബൈക്കും ഒരു വ്യക്തിയും പോലീസുകാരെടുത്ത്. അപ്പോൾ ഇതിന് ശേഷം ഇവിടെ എന്തൊക്കെ നടന്നെന്ന് എനിക്കറിയില്ല. രാത്രി 11 മണിയപ്പോൾ പരിസരവാസിയായ അയാളുടെ വീട്ടിൽ ഇത് 3 പോത്തിനെയാണ് വെട്ടിയത്. ഇതിനെയാണ് ഏറ്റവും കൂടുതൽ മുറിവ്. ഈ 3 പോത്തിനെ വെട്ടുകയും അതിൻ്റെ കയറ് വെട്ടി മുറിക്കുകയും ചെയ്തു. ബാക്കിയുള്ളതിൻ്റെയൊക്കെ വെട്ടുക മാത്രമല്ല ചെയ്തത്, അതിൻ്റെ കയറൊക്കെ വെട്ടിയാണ് മാറ്റിയത്. കെട്ടിയ തെങ്ങിനോട് വെട്ടിയാണ് മാറ്റിയത്. ആ കയറോടുകൂടി പോത്തുകുട്ടിയൊക്കെ വേണ്ടി വരുന്നത്. അപ്പോൾ ഈ പരിസരവാസി ഏതോ സ്ത്രീ ഈ ഇതിന് അമറിൽ കെട്ടെന്നവർ പറയുന്നു, പോത്തിന് അമറിൽ കെട്ടവർ കിടന്ന് വിളിച്ചെന്ന് പറഞ്ഞു എൻ്റെ കയ്യിൽ അവർ. പക്ഷേ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അറിഞ്ഞപ്പോൾ 11 മണിയായി. ആ പരിസരവാസിയായ ആ വ്യക്തി ഒന്ന് പറഞ്ഞിട്ട് 11 മണിക്കാണ് ഞാൻ ഇവിടെ വരുമ്പോൾ ഏത് പോത്താണെന്ന് അറിഞ്ഞുകൂടാ, നീ നോക്കടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോത്തെല്ലാം നോക്കി നോക്കി വന്നപ്പോൾ എൻ്റെ വലിയ പോത്തിനാണ് ആദ്യം പോയി നോക്കിയത്. വലിയ പോത്ത് ഏകദേശം 80,000 രൂപ വില വരും ഏകദേശം.
നമ്മളിത് വളർത്തുന്നത് വലിയ പെരുന്നാളെന്ന് പറഞ്ഞ് ആ ഒരു മാർക്കറ്റ് കണ്ടുകൊണ്ടാണ് ഇതിനെ വളർത്തുന്നത്. ഏകദേശം 80,000 രൂപ ഇപ്പം വിൽക്കുന്ന പോത്ത് അന്ന് 1 ലക്ഷം രൂപ കൂടുതൽ മേളിൽ വിൽക്കാൻ പറ്റും നമുക്ക്. ഇപ്പം 400 രൂപ മാർക്കറ്റിൽ വിലയുള്ള സാധനത്തിന് അന്ന് 500 ചിലപ്പോൾ അതിലെ മേളിൽ ചിലപ്പോൾ ഒരാൾക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ മേടിക്കും, എന്ത് വിലയായിരുന്നാലും. അതാണ് മോഹവില എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെയുള്ള പോത്ത് വളർത്തുന്നത്. ഇത് മോഹവിലയ്ക്ക് വേണ്ടി മേടിക്കുന്നതല്ല. ഇതിങ്ങനെ കുറേ കഴിയുമ്പോഴത്തേക്കും നല്ല ബോഡി വരും, നല്ല ശരീരം വരും, ഇതിന് കാണാൻ നല്ല രസമായിരിക്കും. പണ്ട് നമ്മൾ വെച്ചൂർ പശുക്കളെ വളർത്തുന്നത് പോലെയുള്ള നാടൻ ബ്രീഡാണിത്. പക്ഷേ അതിൻ്റെ മുകളിലാണ് അവൻ്റെ ക്രൂരത അരങ്ങേറിയത്. ഇതിനെ വെട്ടിയിരിക്കുന്ന വെട്ട് രണ്ട് വെട്ട, ഒന്ന് വാലിൻ്റെ മേളിലും ഒന്ന് ഈ വലത്തെ ചട്ടത്തിൻ്റെ ഏണിൻ്റെ മേളിലും. ഇത് വെട്ടി ഇത് രണ്ടും ചെയ്യുക. അപ്പം ചെന്നാൽ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ച് പിന്നെ പോലീസ് സ്റ്റേഷനിൽ അന്നേ അപ്പോഴേ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടുന്ന് പോലീസുകാർ വന്ന് രാത്രി 2 മണിയായി പോലീസുകാർ വന്ന് തിരിച്ചു പോകുമ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ പോയി പിന്നീടാണ് ഇതിനൊക്കെ വെള്ളം കൊടുക്കുന്നത്. ഞാൻ കിടന്നപ്പോൾ 3 മണിയായി. എന്നിട്ട് 5 മണിയായപ്പോൾ ഞാൻ വന്ന് ഇവിടെ നോക്കി. എന്നിട്ട് പിന്നെ നേരം വെളുത്ത് പിന്നെ ചാനലുകാർ വന്ന് പത്രക്കാർ വന്ന് അത് കഴിഞ്ഞിട്ട് 9-10 മണിയായപ്പോൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. റിട്ടേൺ കംപ്ലൈൻ്റ് ആയിട്ട്. ആരെയും പേര് നമ്മൾ കൊടുത്തിട്ടില്ല, റിട്ടേൺ കംപ്ലൈൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിട്ടേൺ കംപ്ലൈൻറ്റ് അവിടെ കൊടുത്തിട്ട് പിന്നെ മൃഗാശുപത്രിയിൽ പോയി. മൃഗാശുപത്രിയിൽ പോയി ഡോക്ടറെ കൊണ്ടുവരുമ്പോൾ 12 മണി കഴിഞ്ഞ്. 12 മണി കഴിഞ്ഞ് പിന്നെ വെള്ളിയാഴ്ചയായിരുന്നു. ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് ഉച്ച കഴിഞ്ഞാൽ ചെല്ലാൻ പറഞ്ഞ ഡോക്ടർ പിന്നെ പോകാൻ പറ്റിയില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടായി, ഞാൻ കിടന്ന്. എന്നിട്ട് ഇന്ന് രാവിലെ പോയി. ഇന്ന് രാവിലെ മൃഗാശുപത്രി ചെന്ന് അവർ വെറ്റിനറി പോളി ക്ലിനിക്കിലെ കൊല്ലത്തെ ആദ്യം അവരൊരു നമ്പർ തന്നു, 1962. ആ നമ്പർ വിളിച്ചപ്പോൾ അവർ പറയുന്നത് അവർക്ക് വരാൻ ഏരിയ അല്ലെന്ന്. ആ ഒരു മൃഗത്തിന് വെട്ടുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നു, ഇതിനെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇതിനെ അവർക്ക് ഏരിയല്ല, ഈ പിന്നെ ഏത് ബ്ലോക്കാണെന്ന് അവരെൻ്റെ ആദ്യം ചോദിച്ചത്. അവർ ചോദിച്ചത് അവരോട് പറഞ്ഞ് ഇങ്ങനെ ബ്ലോക്കാണ്, ഞങ്ങൾക്ക് അവിടെ സർവീസ് ഇല്ല. ഈ വെട്ടുകൊണ്ട് കിടക്കുന്ന ഈ പോത്തിന് സർവീസിന് വേണ്ടി പ്രത്യേക ഓർഡിനൻസ് വരണമായിരിക്കും അവർക്കിനി. അവർ വന്നില്ല, നിങ്ങൾ ജില്ലാ വെറ്റിനറി ഓഫീസറുമായിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞു. ജില്ലാ വെറ്റിനറി ഓഫീസറെ വിളിച്ചിട്ട് ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചെടുത്തില്ല. അവർ നമ്പർ അവിടെ മൃഗാശുപത്രി നമ്പർ വന്ന് അദ്ദേഹം അവിടെ നിന്ന് മെയിൽ കൊടുത്തിട്ടുണ്ട് എനിക്ക്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ് വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ കൊല്ലത്ത് പോകാൻ പറഞ്ഞു. എനിക്ക് അത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റത്തില്ല, നടുവിന് ചെറിയ പ്രശ്നമുണ്ട്, നടുവേദനയുണ്ട്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് എനിക്ക് നടുവേദനയുണ്ട്, അത്ര യോജന ഞാനില്ല. അവർ വന്നു. പിന്നെ ഇപ്പം കാണുന്ന ഇതാണ് അതിൻ്റെ അവസ്ഥ. നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായല്ലോ ഈ ചെയ്തിരിക്കുന്ന ക്രൂരത എന്തരാണെന്ന്. ഇവിടെ ഇപ്പോൾ ആരുമില്ല, ഇവിടെ ഒരു മനുഷ്യരുമില്ല, ഇവിടെ ഉള്ള വ്യക്തികളൊക്കെ പോയി കഴിഞ്ഞ്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇത് ചെയ്ത ഒരാളാണെങ്കിൽ ഇനി വരുന്ന വേറൊരുത്തനായിരിക്കും വരുന്നത്. അവന് കള്ള് മണ്ടേ കയറുമ്പോൾ എന്താണ് ചെയ്യുന്ന വല്ല ബോധവും വേണ്ടോ? ജനിപ്പിച്ച മാതാവിനെയും പിതാവിനെയും കൊല്ലുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ ഇതൊന്നും ചെയ്തെന്ന് പറഞ്ഞൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ആരെ പറയാനാണ്, എന്ത് പറയാനാണ്? പാതിരാത്രി വണ്ടികൾ കൊണ്ടിട്ടിട്ട് രാത്രിയാകുമ്പോൾ ഇറങ്ങിപ്പോകും കുറേ എണ്ണം കള്ളു കുടിക്കാൻ. അതുപോലെ പാലത്തിൻ്റെ മുകളിൽ ഇരുന്നാണ് കുടിക്കുന്നത് കുറേ എണ്ണം. എവിടെ നിന്നെങ്കിലും വരും. നമ്മൾ ചോദിച്ചാൽ നമുക്കൊന്നും ഒരു പരിചയമില്ലാത്ത രൂപങ്ങൾ. ഓ ഇല്ല വീടിൻ്റെ വാതിൽ ചവിട്ടി പൊളിച്ചിട്ടാണ് അതിനകത്തിരുന്ന് വെള്ളം കുടിക്കുന്നത്. ഓ ഇല്ല ആ ഓലയിട്ട വീടിൻ്റെ അതിനകത്ത്, ആ ഓടിട്ട വീടിനകത്തിരുന്നാണ് വെള്ളം അടിക്കുന്നത്. രാത്രി 1 മണിക്ക് ചെന്ന് നോക്കുമ്പോൾ അതിനകത്ത് വെട്ടം കിടക്കുന്നു. നമുക്കും പരിചയമില്ലാത്തൊരു 3-4 പേര് ചുറ്റിനും ആ വീടിൻ്റെ ജന്നൽ ഇളക്കിയിട്ടിരുന്ന് വെള്ളം അടിക്കുന്നു.
ചോദിക്കാൻ പറ്റത്തില്ല.
ചോദിക്കാൻ പറ്റത്തില്ല. ഞാൻ ഒറ്റയ്ക്ക്, അവർ 5-6 പേരുണ്ട് അതിനകത്ത്. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ആരാണെന്ന് പോലും അറിയാൻ വയ്യ. ഞാൻ ഒറ്റയ്ക്കല്ലേ ഇവിടെ ഉള്ളൂ. ഇല്ലാത്തവന് വീട്ടിൽ പോയി അല്ലെങ്കിൽ ഇവിടെ ദൂരെ നിന്ന് വരുന്ന ഒരുത്തൻ വരുമ്പോൾ ഇത് കൊണ്ടില്ലാതെ വരൂ, അല്ലെങ്കിൽ അടുത്തുള്ളവനടുത്ത് വീട്ടിൽ പോയല്ലേ എടുത്തോണ്ട് വരുന്നത്.
ഇത് പോലീസിന് പരാതി കൊടുത്തിട്ടില്ലായിരുന്നു.
പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്.
ഇതാ അന്വേഷണം തുടങ്ങി.
അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അവർ ഇന്നലെ ACPക്കൊക്കെ ഇന്നലെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞ് AC മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നൊക്കെ ചോദ്യം വരും, അത് ഞങ്ങൾക്ക് റിപ്പോർട്ട് കൊടുത്തേ മതിയാവുമെന്നും പറഞ്ഞ് അവരെന്നെ ഇന്നലെ വൈകുന്നേരത്ത് വിളിപ്പിച്ചു. വൈകുന്നേരത്ത് വിളിപ്പിച്ചപ്പോൾ ഇതിനകത്തുള്ള ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറഞ്ഞില്ലേ, വിളിച്ചപ്പോഴത്തേക്ക് ആ എപ്പോഴും ഫസ്റ്റ് എയ്ഡ് ചെയ്ത ആ ഒരു അവസ്ഥ തന്നെ കിടക്കുകയാണ്. ജില്ലാ മെഡിക്കൽ ഓഫീസറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എടുത്തില്ല. ഇനിയിപ്പോൾ അവർ അവിടെ നിന്ന് മൃഗാശുപത്രിയിൽ നിന്ന് മെയിൽ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരെൻ്റെ നമ്പറിൽ ഒന്ന് വിളിച്ചു.
മാരകമായ മുറിവാണല്ലോ, നല്ല വലിയ മുറിവ്.
പിന്നെ നല്ല മുറിവാണ്, ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ മുറിവ് ഈ കിടക്കുമ്പോൾ സ്റ്റിച്ചിട്ടാൽ കിടക്കുമ്പോൾ അത് പൊട്ടിപ്പോകും, നിൽക്കത്തില്ല. അപ്പോൾ ഡോക്ടർ ആദ്യം പറഞ്ഞ് സ്റ്റിച്ചിടാൻ ഒന്നും പറ്റത്തില്ല, സ്റ്റിച്ചിട്ടാൽ നിൽക്കത്തില്ല, അതിനുള്ള സൗകര്യം ജില്ലാ മെഡിക്കൽ ഓഫീസിനകത്ത് ഉണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്തായിരുന്നാലും ഇവിടെ ഇതില്ല എന്ന് പറഞ്ഞു.
ഇതിപ്പോ ഇങ്ങനെ ചോര വാർന്ന് കിടക്കുവാണല്ലോ. ഇപ്പൊ ഇത് ഇപ്പൊ എന്ത് പറ്റിയാണ്?
ഇത് ആരെങ്കിലും ഇതിനെ അഡോപ്റ്റ് ചെയ്യാൻ, ആരെങ്കിലും കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് 10 പൈസ പോലും തരണ്ട, അവർക്ക് എടുത്തുകൊണ്ട് പോകാം. ഈ കണ്ടാ ദുഃഖം, ഈ വിഷമം കാണാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. കാര്യം ഒരു നേരമെങ്കിലും ഞാൻ വെള്ളം കൊടുത്തിട്ടുണ്ട്. നമ്മൾ മക്കളെ വളർത്തുന്നത് പോലെയാണ് കന്നാലികളെയും വളർത്തുന്നത്, എല്ലാവരും വളർത്തുന്നത്. നമ്മൾ ബെനിഫിറ്റിന് വേണ്ടിയാണ് വളർത്തുന്നത്. പക്ഷേ എങ്കിലും നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തി, ഈ ചെയ്ത പ്രവൃത്തി നമുക്ക് ഒരിക്കലും ആരോടും പൊറുക്കാൻ പറ്റത്തില്ല. മനുഷ്യത്വമുള്ളവൻ ഒരിക്കലും ഈ ചെയ്യൂല. നമ്മൾ കളിക്കുന്നത് പോലെ ഭക്ഷണം അതിന് ഒരു നേരമെങ്കിലും നമ്മൾ അതേപോലെ വേവിച്ച് രാത്രി 20 ലിറ്ററിൻ്റെ ബക്കറ്റിനകത്ത് വെച്ച് ഈ വണ്ടിക്കകത്താണ് കൊണ്ട് കൊടുക്കുന്നത്. ഈ വണ്ടി ഒന്ന് നോക്കണം നിങ്ങൾ, മൊത്തം ഇടിച്ച് പൊളിച്ചിട്ടിരിക്കുക. ആ ഫ്രണ്ടിലെ മൽഗാർഡില്ല, ഇടിച്ച് പൊളിക്കുന്നേ വന്ന് ഞാൻ വെച്ചിട്ട് പോകുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണം അഴിഞ്ഞു നിൽക്കും. ഇതിൻ്റെ പുണ്ണാക്ക് കൊടുക്കുന്ന വണ്ടി ആയതുകൊണ്ട് നേരെ ഇതിനകത്ത് വരും. ഇതിനകത്ത് വന്ന് അതിലേ കൂടെ കറങ്ങി ഇതിലേ കൂടെ കറങ്ങിയിട്ട് ഒരു കറങ്ങ് കറങ്ങും വണ്ടി എടുത്തങ്ങ് അടിക്കും. നമ്മൾ ഓടി വരുമ്പോഴത്തേക്ക് ഓടികളെടുത്ത് വെച്ച് വലിച്ചെടുത്ത് അറിയിട്ട് ഒടിച്ചു കളയും, പൊട്ടിച്ചു കളഞ്ഞത്. ആ സൈഡില്ല, ഈ ഫ്രണ്ട് ഇതൊന്നുമില്ല. ഇതെല്ലാം പോത്ത് ചെയ്യുന്ന പണിയാ, അല്ല ഞാൻ കൊണ്ട് മറിച്ചിടുന്നതൊന്നും അല്ല ഇത്. അതിനെ അടിക്കാൻ പറ്റുമോ? അല്ലെ ഇതിന് വലിയ സമയമൊന്നും വേണ്ട ഇതിന് മരിക്കാൻ. കൂടി വരുന്ന ഒരു അരമണിക്കൂർ കൊണ്ട് അതിൻ്റെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് വാർന്നിറങ്ങി മരിച്ചു പോകും. അത് ആര് ചെയ്താലും. പക്ഷേ ഇത് ഇന്ന് 2 ദിവസമായി, 2 ദിവസമാകും. ഇന്ന് രാത്രിയാകുമ്പോൾ വൈകുന്നേരം 7 മണി 2 മാസമാകും. ഈ 2 ദിവസം കൊണ്ട് വേദന തന്നെയാണിത്. ചെറിയ വേദനയല്ല, ചെറിയൊരു ബ്ലേഡ് കൊണ്ട് വേദനയല്ല, വാളിന് വലിയ നീളമുള്ള വാളിന് വെട്ടിയ വേദന നടക്കുന്നത്. ഇന്നലെ ആ ഡോക്ടർ കൊടുത്ത ആ ഒരു സജഷൻ്റെ, ആ ഇഞ്ചക്ഷൻ്റെ സജഷനകത്താണ് ഇത് കിടക്കുന്നത്. അതുവരെ അത് കിടന്നിട്ടില്ല.
എണ്ണിക്കത്തില്ല, എണ്ണിച്ച് നിൽക്കും.
എനിക്കും വലിയ പാടാണ്. ഇനിയിപ്പം ഇന്നലെ ഒന്നും കിടന്നില്ല. ഇന്നലെ ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷം അത് കിടന്നത് തന്നെ. ആ ഡോക്ടർ കൊണ്ടുവന്ന് എടുത്ത ഇഞ്ചക്ഷൻ. അതിനുശേഷം അവനെടുത്ത് 3-4 ഇഞ്ചക്ഷൻ കഴിച്ചില്ല.
ആഹാരമൊക്കെ കഴിക്കുന്നുണ്ടോ?
ആഹാരം ഇന്നലെ കഴിച്ച്, ഇന്ന് രാവിലെ വെള്ളം കുടിച്ച്, ഇന്നലെ ഒത്തിരി പുണ്ണാക്ക് തിന്ന്, അത്രയും തന്നെ തിന്ന്. ഇന്നും ഇതങ്ങനെ കഴിക്കുന്നില്ല. ഇന്ന് ഒരേ കിടപ്പാണ്. അത് ഇന്നലെയൊക്കെ ഇന്ന് പിന്നെ രാത്രിയൊക്കെ അയവെട്ടി, ഇന്നത് അയവെട്ടുന്നില്ല. എൻ്റെ വലത്തെ പള്ളയുടെ ഭാഗത്ത് മൊത്തം നീരാ. ഞാൻ ആ ഡോക്ടറെ അടുത്ത് എന്ന് പറഞ്ഞ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനെന്ത് ചെയ്യാനാണ്, എനിക്ക് ചികിത്സിക്കാനല്ലേ പറ്റൂ, ഈ ഒരു പരുവത്തിൽ അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റത്തില്ല.
ഇതിപ്പോ എത്ര പ്രായം
ഒരു വയസ്സിന് മേളിൽ കുറയാതെ പ്രായം വരും.
ഉണ്ടല്ലേ?
ആ ഒരു വയസ്സിന് മേളിൽ പ്രായം വരും, ഉറപ്പായിട്ടും ഉണ്ടാവും.
വളർത്താൻ വേണ്ടി കൊണ്ടുവന്നതല്ലേ ഇത്? ഇതിനെ ശരിക്കും നിങ്ങൾ വളർത്താൻ വേണ്ടി കൊണ്ടുവന്ന.
ഇതിനെ വളർത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അറക്കാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ അറക്കാമല്ലോ. ഇതിനെ കൊണ്ടുവന്ന് ഒരു മാസം വരെ ഇടേണ്ട കാര്യമില്ലല്ലോ. പിന്നെ പൂ കിടക്കുന്നുണ്ട്, ഇതോ ഇതുപോലെ വലിയ മുട്ടൻ പോത്ത് ഇതോ കിടക്കുന്നുണ്ട. 1.5 വർഷം എൻ്റെ കയ്യിൽ വന്നിട്ട് ഇതിനെക്കാട്ടി എന്തുകൊണ്ടാ പൂ നിൽക്കുന്നുണ്ട പോത്ത്. 1.5 വർഷം ഞാൻ കൊണ്ടുവന്നിട്ട് 2 വർഷം 2.5 വർഷമൊക്കെ ഞാൻ പോത്തിനായിട്ട് വളർത്തും ഞാൻ. അത് നമ്മൾ ഒന്നിനോട് തോന്നുന്ന ഒരു ഇമ്പ്രഷൻ കൊണ്ടാണ്. പറഞ്ഞില്ലേ?
സത്യം പറഞ്ഞാൽ ഇതിനെയൊക്കെ ഒന്ന് വളർത്തിയെടുക്കുന്നതിന് ഒരുപാട് പൈസ ചെലവ് വരുന്നില്ലേ?
പൈസ ചിലവ് മാത്രം. ഒരു ദിവസം എത്ര പ്രാവശ്യം അതിന് മുമ്പിൽ പോകണമെന്നറിയോ? ഒരു കന്നാലിയെ വളർത്തണമെങ്കിൽ വളർത്തുന്ന ഒരു തനിക്ക് അറിയാം എത്ര സമയം വേണ്ടി വരും, ഒന്നിന് എത്ര ഒരു ദിവസം എത്ര പ്രാവശ്യം അതിന് മുമ്പിൽ പോകണമെന്ന്. രാവിലെ എന്തായിരുന്നാലും അഴിച്ചിട്ട് നടന്ന് മാറ്റി കെട്ടണം. ഒരു 9 മണിയാകുമ്പോൾ അതിനഴിച്ച് വെള്ളത്തിൽ ഇടണം. 9 മണിക്ക് വെള്ളത്തിൽ ഇട്ടാൽ ഒരു 4-4:30 മണി വെള്ളത്തിലെ ചൂട് കുറയുന്നിടം വരെ ഇട്ടേക്കും അന്തരീക്ഷത്താൽ. അപ്പോഴഴിച്ച് വെളിയിൽ കെട്ടും. ഒരു 5:30 6 മണി വരെ, അഞ്ചഞ്ചര, ഒരു 5-5:30 മണിയാകുമ്പോൾ അതിനെ അഴിച്ച് മാറ്റി കെട്ടും. ചിലപ്പോൾ 5:30 മണി, വെയിലിൻ്റെ രീതി അനുസരിച്ചാണ്. ഒരു 5:30 മണിയാകുമ്പോൾ മാറ്റി കെട്ടും. പിന്നെ രാത്രി ഒരു 10 മണിയാകുമ്പോൾ ഞാൻ വെള്ളമായിട്ട് വരും. ഇതിനെല്ലാത്തിനും വെള്ളം കൊടുത്തിട്ട് പിന്നെയും മാറ്റി കെട്ടും. ചിലപ്പോൾ പോകുമ്പോൾ 12 മണി 1 മണിയാവും ഇവിടെ നിന്ന് പോകും.